Nedumangad ടൗണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഞ്ചഷനാണ്. ആ രീതിയിലാണ് സർക്കാർ ഓഫീസുകളും എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ കാണുന്ന സ്ഥലത്തായിട്ടൊരു 7.5 ഏക്കർ അക്വയർ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇനി ഒത്തിരിയധികം ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ് ആ ഒരു ഭാഗത്തായിട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൈസിൽ അപ്രീസിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പം ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 കിലോമീറ്റർ വരുമ്പോൾ പത്താങ്കല്ല് വരും. പത്താങ്കല്ല് ഇവിടെ ടൈൽസ് ബസാർ എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ വലത്തോട്ട് റോഡ് കാണാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് മാത്രമല്ല പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡ് ഇങ്ങനെ തന്നെ കറങ്ങി വന്ന് വാളിക്കോടിന് തൊട്ട് മുന്നേ ആയിട്ട് കയറും. അപ്പോൾ ആ ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെടുമങ്ങാട് നിന്ന് വരുമ്പോൾ അതുവഴി വേണമെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ് കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്ററാണ് നെടുമങ്ങാട് ജംഗ്ഷനിലേക്ക് വരുന്നത്, അതായത് നെടുമങ്ങാട് ടൗണിലേക്ക് വരുന്നത്. പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ 6 കിലോമീറ്ററിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഈ ഒരു റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കുള്ള പാലത്തിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ വൈഡനിങ് കൂടെ കഴിയുമ്പോഴത്തേക്കും പേരൂർക്കടയിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 200 മീറ്റർ കയറി വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ പ്രോപ്പർട്ടീസ് ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഈ റോഡ് വരുന്നത് മുനിസിപ്പൽ റോഡാണ്. ഇത് വന്നിട്ട് ഈ റോഡ് ഇങ്ങനെ നിന്ന് കറങ്ങി അങ്ങ് മേളിലേക്ക് കയറി നമുക്ക് വാളിക്കോടിന് തൊട്ട് മുമ്പായിട്ട് ഒന്ന് കയറാൻ സാധിക്കും. ആ രീതിയിൽ ആക്സസ് ഉണ്ട്. അല്ലാണ്ട് നമ്മൾ ഇൻട്രോ പറഞ്ഞ ആ ജംഗ്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിനി ഇതിനകത്ത് 5 പ്ലോട്ടുകളാണ് ബാക്കിയുള്ളത്. ടോട്ടലായിട്ട് 8 പ്ലോട്ട് ഉണ്ടായിരുന്നതിൽ എന്താ ഈ മണ്ണിട്ടിരിക്കുന്ന ഈ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായി. അതുപോലെ പിൻവശത്തൊരു 3 സെൻറ്റ് ഉണ്ടായിരുന്നു, അത് സെയിലായി. പിന്നെ വേറെ ഒരു 5 സെൻറ്റും സെയിലായിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്കിനി ഉള്ളത് ഒരു 2.75 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടുണ്ട്. പിന്നെ അതുപോലെ 5 സെൻറ്റ് വീതമുള്ള 4 പ്ലോട്ടുകൾ നമുക്ക് അവൈലബിളാണ്. ഇതിനകത്തേക്കുള്ള ഈ വഴി ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നീറ്റാക്കി കൈ തരും കേട്ടോ. ഇപ്പം നമ്മൾ പണി നടന്നുകൊണ്ടിരുന്ന സമയത്താണ്, ഇടയ്ക്ക് മഴയായതുകൊണ്ടാണ് ആ പണിയൊന്ന് നിർത്തി വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. നമുക്കിതിനകത്ത് ഈ പറഞ്ഞ പോലെ 2.75 സെൻറ്റിനാണ് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ല കുറച്ചുകൂടെ വലിയ പ്ലോട്ട് വാങ്ങണമെങ്കിൽ ആ രീതിയിലും വാങ്ങാം. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും അവിടെ നമുക്ക് KTDCയുടെ ഒരു ടേക്ക് എ ബ്രേക്കൊക്കെ ഈ 7.5 ഏക്കറിൽ നിന്നാണ് ഉള്ള സ്ഥലത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് മെയിൻ റോഡ് വഴി വരുമ്പം കാണാൻ സാധിക്കും. അവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി പിൻവശത്തേക്ക് ഒത്തിരിയധികം ഗവൺമെൻറ് കെട്ടിടങ്ങളാണ് വരാൻ പോകുന്നത്. ഇതേ അവിടെ ഒരു വൈറ്റ് കളർ കെട്ടിടം കണ്ടോ, അത് വരുന്നത് ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. അത് സർക്കാരിൻ്റെ ഒരു സംവിധാനമാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്. പിന്നെ അതാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഫിലിം സ്റ്റുഡിയോ ആണ്. നമുക്ക് ഈ ഫോറസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള സീൻസൊക്കെ ചിത്രീകരിക്കുന്ന ഒരു ഫിലിം സ്റ്റുഡിയോ ആണ് നമുക്കിതിൻ്റെ കുറച്ച് അങ്ങോട്ടേക്കായിട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്ത് വരുന്നത്. ഇവിടെ നിന്ന് നെടുമങ്ങാട് ടൗൺ ആണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ഈസിലി പേരൂർക്കട കയറാൻ സാധിക്കും. ഇപ്പോൾ ആ റോഡ്, അതായത് പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാടേക്കുള്ള റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടക്കുവാണ്. ഇപ്പോൾ കരകുളം കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ ആ ഒരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് അതുവഴി നിലവിൽ വണ്ടിയും വിടുന്നില്ല. അപ്പോൾ അതിപ്പോൾ ഫുള്ളായിട്ട് വർക്ക് കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് പേരൂർക്കട കയറാൻ തന്നെ വളരെ ഈസിലി പോകാൻ പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 3.75 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.